മലയാള സിനിമയ്ക്ക് അഭിമാനമായിട്ടാണ് എം ടിയുടെ രണ്ടാമൂഴത്തെ ആസ്പദമാക്കി വി എ ശ്രീകുമാർ മേനോൻ mahabharatham എന്ന ചിത്രം ഒരുക്കുന്നത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ഭാഷകളിലുമായി ഒരുങ്ങുന്ന ചിത്രത്തിൽ മലയാളത്തിന്റെ അഭിമാനമായ mohanlal ആണ് ഭീമനായി എത്തുന്നത്. ആയിരം കോടി ബജറ്റിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രമാണ് mahabharatham. ഗൾഫ് വ്യവസായിയായ ബി ആർ ഷെട്ടിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിനു വേണ്ടി mohanlal വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്നറിയാമോ? അറുപത് കോടി രൂപയാണത്രേ mohanlal മഹാഭാരതത്തിൽ അഭിനയിക്കാൻ വാങ്ങുന്ന പ്രതിഫലം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫല തുകയാണിത്. നിലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അറുപത് കോടി പ്രതിഫലം വാങ്ങുന്ന സൽമാൻ ഖാനാണ്. സൽമാനൊപ്പം ഒന്നാം സ്ഥാനം ഇതാ mohanlal ഉം വാങ്ങുന്നു. ആയിരം കോടി ബജറ്റിൽ ഒരുങ്ങുന്ന മഹാഭാരതത്തിന് വേണ്ടി mohanlal അറുപത് കോടി പ്രതിഫലം വാങ്ങുന്നതിൽ അത്രയ്ക്കൊന്നും ഞെട്ടാനില്ല. എന്തെന്നാൽ അത്രയേറെ സാഹസം നിറഞ്ഞ അഭിനയം ചിത്രത്തിലുണ്ടാവും. മാത്രമല്ല, തൻ്റെ ഒന്നര വർഷമാണ് ചിത്രത്തിനായി mohanlal നൽകുന്നത്. ഈ കാലയളവിൽ മറ്റൊരു സിനിമയും mohanlal ചെയ്യില്ല. ഇതുവരെ mohanlal വാങ്ങിക്കൊണ്ടിരിക്കുന്നത് നാല് മുതൽ അഞ്ച് കോടി വരെയാണ്. തമിഴിൽ ജില്ല എന്ന ചിത്രത്തിനു വേണ്ടി അഞ്ച് കോടിയും തെലുങ്കിൽ ജനതാ ഗാരേജ് എന്ന ചിത്രത്തിനു വേണ്ടി ആറ് കോടിയും രൂപയുമാണ് mohanlal പ്രതിഫലം വാങ്ങിയത്. മലയാളത്തിൽ മൂന്ന് മൂന്നര കോടി വരെ മാത്രമേ വാങ്ങാറുള്ളൂ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരവും ഇതുവരെ mohanlal തന്നെയാണ്. mohanlal മാത്രമല്ല, ബോളിവുഡിൽ നിന്ന് അമിതാഭ് ബച്ചൻ, ഹൃതിക് റോഷൻ, അമീർ ഖാൻ, ഐശ്വര്യ റായ് തുടങ്ങിയവരും തെലുങ്കിൽ നിന്ന് മഹേഷ് ബാബു, തമിഴിൽ നിന്ന് വിക്രം തുടങ്ങിയവരും ചിത്രത്തിൽ ഉണ്ടാവും എന്നാണ് അറിയുന്നത്. നിലവിൽ mohanlal ഇൻ്റെ കഥാപാത്രത്തെ സംബന്ധിച്ച കാര്യത്തിൽ മാത്രമേ അന്തിമ തീരുമാനമായിട്ടുള്ളൂ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.